അതിർത്തിയിൽ പ്രകോപനം തുടർന്ന് പാകിസ്ഥാൻ. നിയന്ത്രണ രേഖയിൽ തുടർച്ചയായ പത്താം ദിവസവും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിവെപ്പുണ്ടായി. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മൈന്ദാർ, നൌഷര, സുന്ദർബാനി, അഖ്നൂർ എന്നീ എട്ട് സ്ഥലങ്ങളിലാണ് വെടിവെപ്പുണ്ടായത്. ശക്തമായി തിരിച്ചടിച്ചതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. പാകിസ്ഥാനെതിരെ ഡിജിറ്റൽ മേഖലയിൽ കൂടുതൽ നടപടികളുമായി ഇന്ത്യ. പാക് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെയും പീപ്പിൾസ് പാർട്ടി നേതാവ് ബിലാവൽ ഭൂട്ടോയുടെയും എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യ മരവിപ്പിച്ചു. അതേസമയം രണ്ട് പാക് ചാരന്മാർ പഞ്ചാബിൽ പിടിയിൽ. കരസേന, വ്യോമസേന കേന്ദ്രങ്ങളുടെ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന് പോലീസ്. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നു. രാജേഷ്, ഈ ഒരു തിരിച്ചടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്, തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി പ്രകോപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദീപ്തി, നിയന്ത്രണ രേഖയിൽ തുടർച്ചയായ പത്താം ദിവസമാണ് ദിവസവുമാണ് ഇപ്പോൾ ഇന്ത്യൻ പോസ്റ്റിക്ക് നേരെ പാകിസ്ഥാന്റെ ഒരു പ്രകോപനം ഉണ്ടാകുന്നത്. ഇത് പ്രധാനമായും ബരാമുള്ള, കുപ്വാര, ഈ അഖ്നൂർ തുടങ്ങിയ മേഖലയിലാണ് ഇതുപോലെ വീണ്ടും ഒരു പ്രകോപനം ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ ശക്തമായി തിരിച്ചടിച്ചു എന്നതാണ് നിലവിലെ സൈന്യം നൽകുന്ന വിവരം. അതിൽ പ്രധാനമായും ഈ നിരന്തരം വരുന്ന ഈ പ്രകോപനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിനൊരു പൂർണ്ണ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഒരു തിരിച്ചടി ഒരു ശക്തമാക്കാൻ സൈന്യം തീരുമാനിച്ചത്. അതിനുശേഷമാണ് ഇത് ഈ കരാർ ലംഘനം അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ലംഘനം ലംഘി ലംഘിത്തു ലംഘിക്കുന്നതിന് ഒരു വിരാമമായിരിക്കുന്നത്. അതേസമയം തന്നെ ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ഈ ഒരു വ്യാപാരിയെ ഇപ്പോൾ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് പ്രധാനമായും ഈ പഹൽഗ്രാം ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് പതിനഞ്ച് ദിവസം മുൻപേ കട തുടങ്ങിയ ഒരു വ്യാപാരിയാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഏജൻസി പിടികൂടിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറയുന്നത് ഇദ്ദേഹം പതിനഞ്ച് ദിവസം മുമ്പ് കട തുടങ്ങി ഈ ഭീകരാക്രമണം നടക്കുന്ന അന്ന് ഈ കട അവധിയായിരുന്നു, അല്ലെങ്കിൽ തുറന്നില്ല, ഇതൊരു സംശയത്തിന് ഇടവരുത്തി എന്നി എന്നിങ്ങനെയുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യാപാരിയെ ഇപ്പോൾ എൻ ഐ എ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയായിരുന്നു വരുന്നത്. എന്തായാലും ഈ പ്രാദേശിക സഹായം ലഭിക്കുന്നുണ്ട് എന്ന അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു ഈ പ്രാദേശിക സഹായം നിർത്തലാക്കാൻ അല്ലെങ്കിൽ അതിനൊരു തടയിടാനുള്ള പ്രത്യേക പരിപാടിയാണ് അല്ലെങ്കിൽ കർമ്മ പദ്ധതികളാണ് സൈന്യം രൂപീ
രാജേഷ്, അതുപോലെ തന്നെ രണ്ട് പാക് ചാരന്മാർ പഞ്ചാബിൽ പിടിയിലായിട്ടുണ്ട്. ഇവ ഇവർക്കെതിരെ ഇനി തുടർ നടപടികൾ എന്തായിരിക്കും സ്വീകരിക്കാൻ പോകുന്നത്? അത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്ത്യ പാക് അതിർത്തിയിലെ പഞ്ചാബിൽ നിന്നുമാണ് ഇതുപോലെ രണ്ട് പാക് അല്ലെങ്കിൽ ചാരന്മാരെ ഇപ്പോൾ സൈന്യം പിടികൂടിയിട്ടുള്ളത്. ഇത് പ്രധാനമായും ഈ രണ്ട് ഇന്ത്യയുടെ ഇന്ത്യയുടെ കരസേനയുടെയും അതുപോലെ തന്നെ വ്യോമസേനയുടെയും നിർണായക വിവരങ്ങൾ പാക് ഉദ്യോഗസ്ഥർ പാക് സൈന്യത്തിന് കൈമാറി എന്നതാണ് നിലവിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് ചാരന്മാരെ ഇപ്പോൾ പഞ്ചാബ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ കൂടുതൽ നടപടികളുടെ ഭാഗമായി അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി നിലവിൽ ഇപ്പോൾ ഈ ദേശീയ സുരക്ഷാ ഏജൻസിക്ക് കൈമാറാനുള്ള കൈമാറാനുള്ള തീരുമാനമാണ്. എന്തായാലും ഇന്ത്യയിലെ തെക്ക് അതിർത്തിയായിട്ടുള്ള പഞ്ചാബിൽ നിന്നുമാണ് ഇതുപോലെ രണ്ട് പാക് ചാരന്മാരെ പിടികൂടിയിട്ടുള്ളത്. എന്തായാലും ഇന്നലെ ഇതുപോലെ രാജസ്ഥാനിൽ നിന്നും പാക് പാക് സൈനിക ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ബി എഫ് ഉദ്യോഗസ്ഥരെ നിലവിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരുന്നു. അത് നിയന്ത്രണ രേഖ രേഖ ലംഘിച്ചു എന്നതാണ് ഈ പാക് ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ പാക് സൈനിക ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുക്കാനുള്ള പ്രധാന കാരണം. പക്ഷെ അതിനെ ഇന്ന് പാകിസ്ഥാൻ സൈന്യം അല്ലെങ്കിൽ പാകിസ്ഥാൻ മറ്റൊരു രീതിയിൽ കാണുന്ന ഒരു വിവരം കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. ഇന്ത്യ അതിർത്തി കടന്ന് അല്ലെങ്കിൽ എൽ ഒ സി കടന്നാണ് നിലവിൽ ഇപ്പോൾ ഈ പാക് ഉദ്യോഗസ്ഥനെ കസ്റ്റഡിയിലെടുത്ത് എന്നൊരു വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. എന്തായാലും ഈ ഭീകരാക്രമണം മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കും, അല്ലെങ്കിൽ ഭീകരാക്രമണത്തിന് തുടർ നടപടി മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് നിലവിൽ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ പാകിസ്ഥാനെതിരെ ഒരു ഡിജിറ്റൽ മേഖലയിൽ കൂടുതൽ നടപടിക്കൊരുങ്ങുകയാണ് ഇന്ത്യ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിന്റെ അടുത്ത ഘട്ടം എന്ന നിലയിൽ മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെയും പീപ്പിൾസ് പാർട്ടി നേതാവ് ബിലാവൽ ഭൂട്ടോയുടെയും എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യയിൽ മരവിപ്പിച്ചു. ഇത് പ്രധാനമായും ഈ ഇന്ത്യക്കെതിരെ ഒരു ഭീഷണി മുഴക്കിയ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആണവായുധമുണ്ടെന്ന ഭീഷണി മുഴക്കിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇമ്രാൻഖാന്റെയും ബിലാ ബിലാവൽ ഭൂട്ടോയുടെയും എക്സ് അക്കൗണ്ട് ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നത്. എന്തായാലും തുടർ നടപടി ഡിജിറ്റൽ മേഖലയിലേക്കും കടക്കുന്നു എന്നൊരു വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. മുൻപ് സൈനിക മേധാവി അല്ലെങ്കിൽ പാക് സൈന്യത്തിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ ഇന്ത്യയിൽ വിലക്കിയിരുന്നു. അതിന് പിറ്റേ തൊട്ട് പിന്നാലെ സൂപ്പർ താരങ്ങളുടെയും ഈ പ്രധാന സൂപ്പർ താരങ്ങളുടെയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഒരു മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പിന്നാലെയാണ് ഇപ്പോൾ ഇമ്രാൻഖാന്റെ എക്സ് അക്കൗണ്ടുകളെല്ലാം മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്നാലും വാർത്താ വെബ്സൈറ്റ് അടക്കം ഇന്ത്യ ഈ മേഖലയിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ മേഖലയിൽ നടപടി തുടരുന്ന ഭാഗമായി വെബ്സൈറ്റുകളടക്കം ഈ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇമ്രാൻഖാന്റെയും പീപ്പിൾസ് പാർട്ടി നേതാവ് ബിലാവൽ ഭൂട്ടോയുടെയും എക്സ് അക്കൗണ്ട് ഇന്ത്യയിൽ നിരോധിച്ചു നിരോധിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ പുറത്തിരുന്നു. അതേസമയം തന്നെ അത് തുടർ നടപടി അല്ലെങ്കിൽ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പങ്ക് വ്യക്തമായതിനു ശേഷം തുടർ നടപടിയുടെ ഭാഗമായി ഇപ്പോൾ വെള്ളം തടയൽ നിർ തടയൽ എന്നൊരു വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. ഇത് പ്രധാനമായും ചെനാബ് നദിയിലെ ബംഗിൽഹൂർ നിന്ന ഡാം ഇപ്പോൾ താൽക്കാലികമായി അടച്ചിരിക്കുന്നു. ഇത് ഒരു ആശുകാല അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഡാം അടച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കിഷൻഗഞ്ച് ഡാം അല്പസമയം അല്ലെങ്കിൽ ഇനി വെള്ളം തടയും തടയാനുള്ള നടപടിയും സ്വീകരിക്കുമെന്ന കാര്യം കൂടി ഇന്ത്യ നിലവിൽ.
ശരി, പഞ്ചാബിൽ രണ്ട് പാക് ചാരന്മാർ പിടിയിലായിരിക്കുകയാണ്. കരസേന, വ്യോമസേന കേന്ദ്രങ്ങളുടെ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന് എന്നതിനാണ് പിടിയിലായിരിക്കുന്നത്. രാജേഷ് ശ്രീനിവാസനാണ് വിശദാംശങ്ങൾ നൽകിയത്.